നല്ല മനുഷ്യർക്ക് എന്നെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് വടക്കോട്ട് പോകുന്ന മലപ്പുറം, കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ ആൾക്കാർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അവരെന്നെ കളിയാക്കാറുമില്ല, ഇൻസൾട്ടും ചെയ്യാറില്ല, ഒന്നുമില്ല. എന്നെ കളിയാക്കുന്നവർ, എന്നെ ഇൻസൾട്ട് ചെയ്യുന്നവർ ഞാൻ ബോധമുണ്ടാക്കില്ല. കാരണം അവർ നല്ല മനുഷ്യരല്ല. നല്ല മനുഷ്യർക്ക് എന്നെ ഇഷ്ടമാണ്. പക്ഷേ കുഴപ്പമാണ്, ഇപ്പോൾ സമൂഹത്തിൽ നല്ല മനുഷ്യർ കുറവാണ്. ആണുങ്ങളിൽ പിന്നെ നല്ല മനുഷ്യർ, പെണ്ണുങ്ങളിൽ നല്ല മനുഷ്യർ കുറവാണ്. പല പെണ്ണുങ്ങൾ എന്നെ കളിയാക്കാൻ because അവർക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. അവർക്ക് എന്റെ യൂട്യൂബ് ചാനലോ ഫേസ്ബുക്ക് അക്കൗണ്ടോ ഒന്നും അറിയില്ല. ആദ്യം കണ്ട ആറാടിയാണ് അങ്ങനത്തെ കാര്യം കണ്ടിട്ടാണ് അവരെന്നെ കളിയാക്കുന്നത്. അത് അവരുടെ വിവരമില്ലായ്മ. പക്ഷേ പെൺകുട്ടികളിലും ചില പെൺകുട്ടികൾ നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്. അത് അവരുടെ നല്ല മനസ്സുകൊണ്ട്. നല്ല മനസ്സുള്ളവർക്ക് എന്നെ ഇഷ്ടമാണ്, അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും. ഞാനിപ്പോൾ കമൻസ് വായിക്കാറില്ല. എന്തിനാ വെറുതെ ദുഃഖം ഏറ്റുവാങ്ങുന്നത്? സാഡിസ്റ്റുകളാണ് കുറേ പേര്. മറ്റുള്ളവരെ വേദനിപ്പിച്ച് എൻജോയ് ചെയ്യുന്നവരാണ്. അത് ഒരു കണക്കിന് നോക്കിയാൽ ഒരു തരത്തിലെ മനോരോഗമാണ്. ഈ സൈബർ ബുള്ളിങ് ആയാലും മനോരോഗമാണ്. അവർക്ക് അങ്ങനെ സുഖം കിട്ടാൻ കിട്ടട്ടെ. എന്തായാലും ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഈ ലോകത്തിലെ എല്ലാ മലയാളികളിലും, എന്നെ അറിയാവുന്ന മലയാളികൾക്ക്, അവരിൽ നല്ല മനുഷ്യർക്ക് എന്നെ ഇഷ്ടമാണ്. അവരുടെ സ്നേഹം മതി എനിക്ക്.